സേതുവേട്ടൻ ബർഗർ വാങ്ങാൻ വേണ്ടി പോയേക്ക. എന്തേ ബർഗർ കിട്ടിയില്ലേ? നോക്കിക്കോ, എനിക്ക് നിനക്ക് ഇഷ്ടമുള്ള വാങ്ങിക്കോ. ഇപ്പൊ ഒരു പുതിയ തരം ബർഗർ ഇറങ്ങിയിട്ടില്ലേ കെ എഫ് സിയുടെ കെ എഫ് സിയുടെ അപ്പം അത് വേണമെന്ന് പറഞ്ഞ ഭയങ്കര വാശിയായിരുന്നു. ഉം ഇപ്പൊ രണ്ടു മൂന്ന് ദിവസമായി പറയണ. അപ്പൊ എന്നാ ഇവിടെ ഒന്ന് കഴിക്കാന്ന് വിചാരിച്ചു. നാളെ വരാൻ നമുക്ക് പറ്റില്ല, ഇന്ന് തന്നെ വരണം. എന്തായാലും നമുക്കത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പൊ ഫസ്റ്റ് ടൈമാണ് അത് കണ്ടോണ്ടിരിക്കുന്നത്. ഇവിടെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, ഞാനിവിടെ വെയിറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്. ഞങ്ങളത് വെയിറ്റ് ചെയ്തോണ്ടിരിക്കുക. ഞങ്ങളൊന്ന് കാറൊക്കെ വാഷ് ചെയ്യാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇവിടെ ഉണ്ടെന്ന് തോന്നണോ, അവിടെ ഇല്ലെങ്കിൽ ചേട്ടനെ പോവാന്ന് പറഞ്ഞു. പിന്നെ ലുലുവില് പോവാന്ന് വിചാരിച്ചപ്പോ നമുക്ക് ഒമ്പത് മണിക്ക് ബിഗ് ബോസ് ഉണ്ട്. അതും ലാലേട്ടൻ വരുന്ന സീസൺ അല്ലേ, അല്ല വീക്കെൻഡ് എപ്പിസോഡാണല്ലോ. അപ്പൊ എനിക്കിവിടെ വേഗം വന്ന് ബർഗറൊക്കെ കഴിച്ച് വീട്ടിൽ പോകാന്ന് വിചാരിച്ചു. ലുലു പോയി സ്വസ്ഥമായിട്ട് ഇരുന്ന് കഴിച്ച് വർത്താനൊക്കെ പറയണമെന്നായിരുന്നു. എന്തായാലും മൂന്ന് പേർക്കും മൂന്ന് തരത്തിലുള്ള ബർഗറാണ്. എനിക്കറിയില്ല അതിന്റെ പേരൊന്നും, വന്നു കഴിഞ്ഞാൽ മാത്രമേ അറിയുള്ളൂ. അപ്പൊ ലക്ഷ്മിന്റെ ബർഗർ ഏറ്റവും നല്ല സ്പെഷ്യൽ ആയിട്ടുള്ള ബർഗർ. അതിനെത്ര രൂപ? അത്ര ഉണ്ടാവുള്ളൂ, അതെനിക്ക് വരും. അപ്പൊ അതാണ് പറഞ്ഞിരിക്കുന്നത്. ഇല്ല, അത് വെക്ക്. അപ്പൊ എനിക്ക് ലച്ചുവിന്റെ ബർഗർ മതിയായിരുന്നു. ടു ട്വന്റി നയൻ ഉള്ളത് പുതിയ ബർഗറാണ്. അത് ആരെങ്കിലും കഴിച്ചിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. അപ്പൊ ലച്ചുവിന് മേടിക്കുമ്പോ ഞാൻ അതിൽ നിന്നൊരു കടി എടുക്കുന്നതായിരിക്കും. എന്റെ ബർഗറിന് എത്ര? ടു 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 ഹൺഡ്രഡ് പോണോ? എന്നാ ലച്ചുവിന്റെ തന്നെ എനിക്ക് വാങ്ങി തരായിരുന്നു. എനിക്ക് തന്നോട്ടാടി. ആദ്യം നമ്മൾ എന്നെ എടുത്തിട്ടുണ്ടെങ്കിൽ മൈക്ക് ഓൺ അല്ലായിരുന്നു. അപ്പൊ ലച്ചു പറഞ്ഞേക്കുന്നത് ആ ഈ ഒരു ബർഗറാണ് first double down two double nine. അപ്പൊ ഇപ്പത്തെ എന്താടി ഓർഡർ ചെയ്യാഞ്ഞത്?
അച്ഛനോട്
അതിന് രണ്ട് സെയിം റേറ്റ് തന്നെ ആയിരുന്നല്ലോ.
നമ്മള് ഇത് എക്സ്ട്രാ ഓർഡർ ചെയ്തായിരുന്നു.
പിന്നെ ഏതാ എനിക്ക് പറഞ്ഞ ബർഗർ ഏതായിരുന്നു? നമ്മൾ ഇവിടെ കേട്ടോ ഓർഡർ ചെയ്യാൻ വേണ്ടി പാടുള്ളൂ. ഇതാണ് കേട്ടോ ബർഗർ. ഇതിൽ ഏത് ബർഗറാന്ന് എനിക്കറിയില്ല. എങ്കിൽ ഇതിൽ spicy burger, Indian tandoori finger burger, അതിന് ടു ഡബിൾ നയൻ ആണ്, വൺ ഡബിൾ നയൻ.
നോക്കട്ടെ അച്ഛന്റെ
ആ അച്ഛ പിന്നെ വീട് ഇത് പറഞ്ഞോണ്ടല്ലോ chicken burger eighty nine rupees. അത് വേണ്ട വേണ്ട വേണ്ട, നമ്മുടെ ആയിരുന്നു.
അപ്പൊ തന്നെ വേണ്ട.
അപ്പൊ ഇതൊക്കെയാണ് ഓർഡർ ചെയ്തത്. നമ്മൾ ഇവിടെ വന്നിട്ടേ നമുക്ക് ഓർഡർ ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. നമുക്ക് ഇവിടെ കൗണ്ടറിൽ ഓർഡർ ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പൊ നമ്മുടെ ബർഗർ എത്തിച്ചു.
ഏതൊക്കെ ഇവരുടെ ബർഗറേ, അതിലിതുണ്ടല്ലോ ഇങ്ങനെ ഫ്രഞ്ച് ഫ്രൈസും പെപ്സിയൊക്കെ സെയിം റേറ്റ് ആണല്ലോ. എന്നാലും എനിക്ക് ചീസ് ആഡ് ചെയ്യാത്ത കഷ്ടം. ഇപ്പൊ എന്നോടൊരു വാക്ക് ചോദിച്ചൂടെ? ഇതിൽ ഏതൊക്കെയാണ്? ഡബിൾ ചിക്കൻ
ഇതാണ്
ഡബിൾ ചിക്കൻ.
ആ ഇതേതാ?
വേണ്ട, ഇതിന്റെ സ്പൈസി അല്ലേ, അതാണ് അതിന്റെ അകത്ത് ഇല്ല.
എന്നാലും എനിക്ക് സങ്കടമായി. എക്സ്ട്രാ വെക്കാനായിരിക്കും അവർ ചോദിച്ചത്.
ആ,
ഇത് ചീസ് അല്ല, മയണൈസ് ആണോ?
ഇതല്ലേ, അതാണ് എന്റെ
ചീസ് ഏതാ? അത് മയോണ്. ഇല്ല, ഇത് ഇത് കാണിച്ചു കൊടുത്തതൊക്കെ ഇത് മേടിക്കാനല്ലേ വന്നത്. ഇത് കാണുന്നത്ര ഭംഗിയൊന്നുമില്ലല്ലോ അടി. ഏ നോക്കട്ടെ, ചീസ് ഉണ്ടല്ലോ. ദൈവമേ, കഴിച്ച് ഫ്രഞ്ച് ഫ്രൈസും തീർന്ന. ഇതിങ്ങനെ വെച്ചാ അത്ര കഴിക്കണ്ടത്. ചൂടുണ്ട് കേട്ടാ എന്റെ ബർഗർ. നോക്കട്ടെ, ഇതിന്റെ ഉം എങ്ങനെയുണ്ട്? ബണ്ണുള്ളതല്ലേ നല്ലത്? ഓ, ആരും ഒന്നും മിണ്ടണില്ല. അപ്പൊ എങ്ങനെയുണ്ട് ലക്ഷ്മ ഈ ബർഗർ? നല്ലതാണോ? എനിക്കാണെങ്കിൽ ബർഗർ കഴിക്കാൻ അറിഞ്ഞൂടാ. എനിക്ക് ഉം ഉപ്പില്ല. അപ്പം കേട്ടോ, എനിക്ക് ഇതൊന്ന് ടേസ്റ്റ് ചെയ്യാൻ തരുമോ? ചെയ്തണ്ട പീസാക്കാം. നല്ല ടേസ്റ്റ് ചെയ്തണ്ട. കൊച്ചു മിണ്ടാതിരുന്ന് കഴിക്കണേ. ഞാൻ അവളെ എന്റേന്നൊക്കെ വാങ്ങിയായിരുന്നു. അപ്പൊ ഒരു കടിയെ എടുക്കാൻ വേണ്ടി പോവാണ്. അടിപൊളി. ബണ്ണില്ലേ, ചില ആൾക്കാർക്ക് ബണ്ണ് ഇഷ്ടമുണ്ടാവില്ല, അവർക്ക് പറ്റില്ല. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടാ. ആരെങ്കിലും ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ വേണം ഒന്ന് കഴിച്ചോ, നല്ല ടേസ്റ്റാ. ഇത് ടി വിയിൽ കാ പുതിയ അധികമായിട്ടില്ലല്ലോ ഇത് ഇറങ്ങിയിട്ട്. ആണോ? അറിയില്ല കേട്ടോ, ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇപ്പൊ കാണുന്നത്.
വേണ്ടേ?
വേണം. അയ്യോടാ, നിങ്ങളുടെ കൂട്ടത്തിൽ ഇങ്ങനെ ഇതുപോലെ ഫുഡ് കഴിക്കാണ്ട് പോകുമ്പോ നിങ്ങളെല്ലാരും മതിയാക്കുമ്പോ കഴിക്കണ ആരെങ്കിലും ഉണ്ടാവില്ലേ?
ഞങ്ങളുടെ അമ്മ.
അച്ഛനല്ലേടാ ചിക്കൻ ഭയങ്കര സോപ്പിങ്ങനെ എന്ത് ടേസ്റ്റാന്നറിയോ?
എനിക്ക്
ഭയങ്കര ടേസ്റ്റാ ചിക്കൻ. ഞങ്ങക്ക് ചിക്കനിനേക്കാളും ഇഷ്ടം K F C ആണ് കേട്ടോ. ചിക്കൻ ഞങ്ങൾ അങ്ങനെ കഴിക്കാറില്ല. അതല്ലെന്ന് ഞങ്ങൾക്കൊരു ഇത്രയെങ്കിലും വെക്കാൻ പാടില്ലേ? സേതറിനെ സിനിമ എനിക്ക് കിട്ടിയില്ല.
ഞാൻ കുടിച്ചിടക്കിടക്ക്
സേതറിനെ ഒരു സിനിമ പോയി ഇതുപോലെ പെപ്സിയാണ്. എനിക്ക് കുറച്ച് കഴിഞ്ഞ് ഇത് കുറച്ചൊരു അഞ്ചിന്റെ പത്തിന്റെ കഴിഞ്ഞ് ഞാൻ പറഞ്ഞു എനിക്ക് ഇത്തിരി സാധനം ഫുള്ള് കുടിച്ചു എന്നാ വേണോ? ഉം
എനിക്ക് കുറച്ച് ഇഷ്ടമല്ലേ അല്ലേ?
എല്ലാരും അങ്ങനെ ചോദിക്കും, നമ്മൾ എന്തെങ്കിലും വേണോ?
ചീസ് ഇഷ്ടമല്ല.
പിന്നെ എത്ര പ്രാവശ്യം പറഞ്ഞിട്ട് ബാക്കി വെക്കുന്നു കിട്ടണമല്ലോ, ഇത് ഇടണമല്ല. എഡിറ്റ് ചെയ്യുമ്പോ കളയാൻ കേട്ടോ. എനിക്ക് വേണ്ടാഞ്ഞിട്ടല്ല, എനിക്കിപ്പോ വേണ്ട, എനിക്ക് കഴിഞ്ഞില്ല, എനിക്ക് ഇടക്കിടക്ക് ഇവിടെ കുടിക്കണം. പിന്നെ ലാസ്റ്റ് ഇത്തിരി കണ്ടപ്പോ ഞാൻ എന്താ പറഞ്ഞത്, കുടിക്കല്ലേ. അപ്പൊ ഞങ്ങൾ കഴിച്ചു കഴിഞ്ഞു, വയറ് നിറഞ്ഞു. ലച്ചുവിന് ഇഷ്ടപ്പെട്ടു. ലച്ചുവിന്റെ ബർഗർ അടിപൊളിയായിരുന്നു. ലച്ചുവിന്റെ പുതിയ ഷൂ ലച്ചുവിന്റെ ബർത്ത്ഡേക്ക് കുഞ്ഞുമ്മ വാങ്ങിക്കൊടുത്ത അവളുടെ. അപ്പൊ അത് ഇട്ടിട്ടില്ല കേട്ടോ, എവിടെ പോകാൻ പറ്റിയിട്ടില്ല. അപ്പൊ അത് ഇന്ന് അതൊക്കെ ഇട്ടാ വന്നേക്കണത് പുള്ളിക്കാരി. എന്താ പുതിയ ഷൂ ഒക്കെ ഇട്ട്, ഷൂ വാങ്ങിയ പിന്നെ ഇട്ടിട്ടില്ല, കാരണം എവിടെയും പോയില്ല. പിന്നെ പരീക്ഷയൊക്കെ പിന്നെ അവർക്ക് ഇടണമെന്നൊക്കെ പറഞ്ഞ് ആ ബാഗ് കാണിച്ചു കൊടുത്തായിരുന്നു. ഈ ബാഗും ഈ ബാഗും ബർത്ത്ഡേക്ക് മനീഷേട്ടൻ ഗിഫ്റ്റ് കൊടുത്തു, അതും ഇതുവരെ കൊണ്ടുപോകാൻ പറ്റിയില്ല. പിന്നെ അതൊക്കെ ഇട്ട് ലച്ചങ്ങോട്ട് ലച്ചുവിന്റെ ഡേ ആണെന്ന് തോന്നുന്നു, അടിച്ചു പൊളിച്ചാണ്. ആ പുതിയ ഡ്രസ്സും എല്ലാം പുതിയതാ. ഇവിടെ നമ്മളിതെല്ലാം നീറ്റാക്കി വെച്ചിട്ടുണ്ട്. കാരണം എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ എനിക്ക് ഇഷ്ടമല്ല അവിടെ ഇവിടെയൊക്കെ വലിച്ചു വാരിയെന്ന്. ഞാൻ ഇപ്പൊ എപ്പോഴും ഇങ്ങനെ ഇതുപോലെ അത് ലച്ചു എന്നെ ഹെൽപ്പ് ചെയ്യാറുണ്ട്. ഇനി കൈയൊക്കെ വാഷ് ചെയ്യും. കളയണോ? നമ്മൾ എടുത്ത് വേണ്ടെല്ലാവരും എടുക്കുവോ? ആ അപ്പൊ കൈ വാഷ് ചെയ്തിട്ട് വരാം. അപ്പൊ ഈ വീഡിയോ ഇത്രയുള്ളൂ. ആ കേക്കിന്റെ കാര്യം പറയണോ? അത് ചേർക്കൂല്ലേ?
പറഞ്ഞില്ല.
ഞാൻ അന്നൊരു കേക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്.
എനിക്ക് വീഡിയോ കൊടുത്തിട്ടുണ്ട്.
കേക്ക് അന്ന് ഞാനൊരു ബനാനയൊക്കെ വെച്ചിട്ടൊരു കേക്ക് ഉണ്ടാക്കിയില്ലേ. പക്ഷെ ഇന്ന് ഞാൻ അതുപോലെ ആപ്പിളൊക്കെ വെച്ചിട്ട് നല്ല കുറച്ചും കൂടി കോൺഫിഡൻസ് കൂടി വെച്ച്, പക്ഷെ ആ കേക്ക് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ടായി, നല്ല മധുരവും. പക്ഷെ അടി കുറച്ച് കരിഞ്ഞു പോയി. അതായത് അവര് ഇരുപത് മിനിറ്റ് പറഞ്ഞു, ഞാൻ ഇരുപത് മിനിറ്റ് അല്ല പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ എനിക്കൊരു മണം അടിക്കാൻ തുടങ്ങി. അപ്പത്തേക്ക് അത് എന്നാലും നല്ല കഴി അതിന്റെ അടിയിട്ടല്ല ഞാൻ പൊളിച്ചു കളഞ്ഞത്, ബാക്കി എല്ലാരും കഴിച്ചു, നല്ല ടേസ്റ്റ് ഉണ്ടായി. അപ്പൊ ചിലപ്പോ ആ വീഡിയോ ഇതിന്റെ ആ വീഡിയോ കൂടി ഇതിൽ ആഡ് ചെയ്യും, ചിലപ്പോ ചെയ്തവർക്ക് ഇഷ്ടപ്പെട്ട ആഡ് ചെയ്യും. കരിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും ഉണ്ടല്ലോ അത് കമത്തണതും അതൊക്കെ വിട്ടുപോയി. പക്ഷെ ഞാൻ അതിന്റെ ഒക്കെ കുറച്ച് ക്ലിപ്പിങ്സ് ഒക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. സങ്കടം വരില്ലേ. ഇത് മൂന്നാമത്തെ പ്രാവശ്യം കൂടെ ഞാൻ ചെയ്യും. അത് അതെന്താ അതെന്താ ഞാൻ പ്രത്യേകം പറഞ്ഞല്ലോ മൂന്നാമത്തെ പ്രാവശ്യം ചെയ്യണത്. ഒന്നും ഇടാതെ ഫ്രൂട്ട്സ് ഒന്നും ഇല്ല
നീയേ നീ ചെയ്ത ഭംഗി അല്ല, ആ കേക്ക് ഇതിന് നല്ല ഭംഗിയുണ്ടായിരുന്നു.
ഇല്ലേ?
I mean കഴിക്കാനായിട്ട് ഇന്നലെ ഉണ്ടാ കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയതിനെക്കാട്ടും ബെറ്റർ കേക്കായിരുന്നു ഇന്നുണ്ടാക്കിയത്.
നല്ല
പക്ഷെ എനിക്ക് തോന്നുന്നത് അത് ഓൾറെഡി കാരമലൈസ് ചെയ്യുമ്പോഴത്തേക്ക് ഇത്രയും ചൂട് വേണ്ട തോന്നുന്നു. അടി കട്ടിയുള്ളത്, അല്ലെങ്കിൽ അത്
അല്ലല്ല, ഇപ്രാവശ്യം ഞാൻ ഉണ്ടാക്കിയപ്പോഴേ ആ പഞ്ചസാര ഇട്ടിട്ട് ഷുഗർ ഒന്ന് ഇതായി ആപ്പിളൊക്കെ ഒന്ന് കാരമലൈസ് ആവൂലേ, അതിന് ഞാൻ അധികം സെറ്റ് ആവാൻ സമയം കൊടുത്തില്ല. അപ്പൊ തന്നെ ഞാൻ കേക്കിന്റെ ബാറ്റർ അങ്ങോട്ട് ഒഴിച്ചു. അപ്പൊ എനിക്ക് തോന്നുന്നത് അന്ന് ഇത്തിരി കൂടിപ്പോയി ഇന്ന് ഇത്തിരി ഇതാവണോന്ന് തോന്നുന്നു. ഇത് ചേട്ടൻ പറഞ്ഞ പോലെ ഈ പാൻ ഒന്ന് മറിച്ചപ്പോ ഒരു ബുദ്ധിമുട്ടുണ്ടായി, ഇങ്ങോട്ട് പോരാനായിട്ടൊരു ബുദ്ധിമുട്ട്. എന്നാലും കഴിക്കാൻ പറ്റുന്നുണ്ടായില്ലടി, ഇനിയും ഫ്രിഡ്ജിലിരിക്കുന്നുണ്ട്. അച്ഛനൊക്കെ കഴിച്ചിട്ട് അച്ഛന് ഭയങ്കര ഇഷ്ടമായി. നല്ല, കാരണം കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടാക്കിയ കേക്ക് മധുരം ഉണ്ടായിരുന്നില്ല. അപ്പൊ ഞാൻ അവര് മൂന്ന് മൂന്ന് കപ്പോ മൂന്ന് ടേബിൾ സ്പൂണോ പഞ്ചസാര പറഞ്ഞത് ഞാൻ ഈ പ്രാവശ്യം ആ ഒരു മൂന്നും കൂടി എടുത്തു, അപ്പൊ ആറ് ഡബിൾ എടുത്തു. അപ്പോഴാണ് കറക്റ്റ് ആ ഓവർ മധുരമല്ല, അത്രയും മധുരം ഇല്ലെങ്കിൽ പിന്നെ കേക്ക് അല്ലല്ലോ. പക്ഷെ അടിപൊളിയായിരുന്നു കേക്ക്. എന്നിട്ട് നമ്മൾ ആസ് യൂഷ്വൽ ആദ്യത്തെ കേക്ക് ചെയ്ത പോലെ വൃത്തിയോട് മാറാൻ പഞ്ചസാര ഇട്ടിട്ട് വെച്ച് കുറച്ച് ന്യൂട്രലിലേക്ക് ചേർത്തു. ആ അപ്പൊ ഞാൻ പോയി കൈ വാഷ് ചെയ്തു. അപ്പൊ ഇപ്പില്ലാത്ത വൈൻഡപ്പ്. അപ്പൊ അവിടെ ഡോമിനോസിൽ ചെന്നിട്ട് നമുക്കൊരു വീഡിയോ എടുക്കണം, പിസ്സ വാങ്ങണമല്ലോ. കൈ വാഷ് ചെയ്തിട്ട്. അപ്പതേ നമ്മള് പോവാണ്. എപ്പോഴും ഞങ്ങള് ഇവിടെ വന്നോന്ന് വിചാരിക്കും, വരാറില്ല. അപ്പതേ നമ്മളന്ന് വിളക്കിന്റെ വീഡിയോ ഒന്ന് എടുത്തില്ലേ, അത് ഇതാണ് കേട്ടോ, ഈ ഷോപ്പാണ്.
സംസാരിക്കണേ.
ഞാനോ ഞങ്ങളിപ്പോ ഡോമിനോസിലാണ് കേട്ടോ. അച്ഛന്റെ അച്ഛനും അമ്മയ്ക്കും പറഞ്ഞ പിസ്സ ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി നേരെ വീട്ടിലേക്ക്. അപ്പൊ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങൾ ഈ വീഡിയോ എവിടെ ഇരുന്നാണ് കാണുന്നത്, എത്ര മണിക്കാണ് കാണുന്നത് എന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്കും കൂടെ തരണം കേട്ടോ. അപ്പൊ അത് ഇതാണ് കേട്ടോ അച്ഛനും അമ്മയ്ക്കുള്ള പിസ്സ. അപ്പൊ നമുക്കിനി വേഗം പോവാം, ഇപ്പൊ തന്നെ ലേറ്റ് ആയി. ബിഗ് ബോസ് കാണണം. വണ്ടി ഓർക്ക്.